അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയരുത്, സംഘടനയ്ക്കുള്ളിൽ പരിഹരിക്കണമെന്ന് Dileep. മാധ്യമങ്ങൾക്ക് മുന്നിൽ പോയി സംഘടനയിലെ പ്രശ്നങ്ങൾ പറയുന്ന രീതി മാറണമെന്നും ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ മലയാള സിനിമയ്ക്കുള്ളൂ എന്നും നടൻ Dileep. പരസ്പരം ചെളിവാരി എറിയാതെ പ്രശ്നങ്ങൾ സംഘടനയ്ക്കുള്ളിൽ തന്നെ പരിഹരിക്കണം. തുറന്ന് സംസാരിക്കാൻ മാധ്യമങ്ങൾ പ്രകോപിപ്പിക്കുമെന്നും എന്നാൽ ഭരണസമിതിക്കുള്ളിൽ സംസാരിക്കുന്നതാണ് സംഘടനയുടെ അച്ചടക്കമെന്നും Dileep വ്യക്തമാക്കി. ഒരുപാട് മീറ്റിംഗുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. പല പ്രശ്നങ്ങളിൽ ഇടപെടുകയും പരിഹാരമുണ്ടാക്കുകയും ചെയ്തു. സംഘടനാപരമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ സംഘടനകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരിത്തേക്കുന്ന ചെളി വാരിയെറിയുന്ന സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ചില കാര്യങ്ങൾ വരുമ്പോൾ ഒരുമിക്കുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. സംഘടനയ്ക്കകത്തു നിന്ന് സംസാരിക്കേണ്ട കാര്യങ്ങൾ പുറത്തുനിന്ന് സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടാകും. സംഘടനയുടെ ഭാഗമായി ഒരാൾ പുറത്തുപോയി നിന്ന് സംഘടനയ്ക്ക് നേരെ കല്ലെറിയുമ്പോഴാണ് ഉള്ളിലുള്ളവർ ഓരോ വിഷയങ്ങളും അറിയുന്നത്. ഏതൊരു സംഘടനയുടെയും കാര്യങ്ങൾ നോക്കേണ്ടത് ഭരണസമിതിയുടെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ അവർക്ക് അവരുടെ നിലപാട് എടുക്കേണ്ടി വരും. ജനങ്ങൾക്ക് മുൻപിൽ വാർത്തകൾ എത്തിക്കുന്നത് മാധ്യമങ്ങളാണ്. അവർ നിങ്ങളെ പ്രകോപിപ്പിക്കും. എന്നാൽ സംഘടനയുടെ അച്ചടക്കം എന്ന് പറയുന്നത് ഭരണസമിതിക്കുള്ളിൽ സംസാരിച്ച് പരിഹരിച്ചതിനു ശേഷം ഒരൊറ്റ ശബ്ദമായി പുറത്തു വരണമെന്നതാണ്. ആരെയാണോ സംസാരിക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് അവർ വന്ന് സംസാരിക്കണം. എന്നാൽ ഇപ്പോൾ മലയാള സിനിമയിൽ കാണുന്നത് ഏത് സംഘടനയിലായാലും ഒരാൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അവർ നേരെ പോയി മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുന്നതാണ്. അത് മാറ്റിയെടുക്കണം. മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല, എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രി വളരെ വലുതാണ്. അതിലെ ആളുകൾ തമ്മിൽ തല്ലിക്കാതെ ഇരിക്കുക. ഇതൊക്കെ നമ്മുടെ അഭിമാനമായ കൂട്ടായ്മകളാണ്. മലയാള സിനിമ ഗംഭീരമായി മുന്നോട്ട് പോകട്ടെ, Dileep പറഞ്ഞു.